നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കണക്കുകൾ, ബോക്സ് ഓഫീസ് കണക്കുകൾ പറയുന്ന സമയത്ത് വളരെ കുറച്ച് പ്രധാനപ്പെട്ട എന്ന് തന്നെ പറയാവുന്ന ഒരു 7-8 ജില്ലകളുടെ മാത്രം കണക്കുകളാണ് നമ്മൾ പറയാറുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അതേ നമുക്ക് ലഭ്യമാവാറുള്ളൂ എന്നുള്ളതാണ് സത്യം. വിശ്വസനീയമായിട്ട് എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം എൻ്റെ കയ്യിൽ കിട്ടുന്ന ആ ഒരു കണക്കിൽ നിന്ന് വലിയ മാറ്റമില്ലാതെയാണ് എല്ലാ സിനിമകളുടെയും ഇതുവരെ നമ്മൾ ബോക്സ് ഓഫീസ് കണക്കുകൾ ചെയ്ത എല്ലാ സിനിമകളുടെയും ഫൈനൽ കളക്ഷൻ വന്നിട്ടുള്ളൂ. അതല്ലാതെ ഫൈനൽ കളക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഒന്നൊന്നര തള്ള അങ്ങോട്ട് തള്ളുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് കിട്ടിയ കണക്കും ഒറിജിനൽ കണക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാതെ പോകുന്നത് എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തള്ളിയ സിനിമകളുടെ കണക്കുകൾ ഫൈനൽ വന്നു കഴിയുമ്പോൾ തന്നെ ഞാൻ അതിനെക്കുറിച്ചും വീഡിയോ ഇടാറുണ്ട് എന്നുള്ളത് സത്യമാണ്. നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ കണ്ടിട്ട് സ്ഥിരമായിട്ട് കാണുന്നവർക്ക്. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന OZLER എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് പറയാനാണ്. പക്ഷേ ഇവിടെ ഇത്രയും പറയാനുള്ള കാരണം, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കേരളത്തിലെ 14 ജില്ലകളുടെ കണക്കുകൾ ലഭ്യമായിട്ടുണ്ട്. അത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരു ദിവസം മാത്രമാണ് കണക്ക് ലഭ്യമായിട്ടുള്ളൂ, പൂർണ്ണമായിട്ടുള്ള കണക്കുകൾ ലഭ്യമായിട്ടുള്ളത്. ശനിയാഴ്ച മാത്രം 20-ാം തീയതി മാത്രം കിട്ടിയ കണക്കുകൾ, ശനിയാഴ്ചയല്ല 20-ാം തീയതിയാണ് തീയതി. 20-ാം തീയതി കേരളത്തിലെ 14 ജില്ലകളിൽ എത്ര ഷോസ് വീതം ഓടി എന്നുള്ളതും എത്ര പേര് ആ ഓരോ ജില്ലകളിലും എത്ര പേര് വീതം കണ്ടു എന്നുള്ളതും ഓരോ ജില്ലകളിലും എത്ര വീതം കളക്ട് ചെയ്തു എന്നുള്ളതും ഓരോ ജില്ലകളിലെ ഒക്യുപ്പൻസിയും കൃത്യമായിട്ട് തന്നെ ലഭ്യമായിട്ടുണ്ട്. പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്ന ഏരിയയിൽ നിന്ന് കിട്ടിയതാണ്. അത് ഈ 14 ജില്ലകളുടെയും പറയുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് നമുക്ക് കമൻറ്റുകൾ വരുന്ന ഏരിയകളുണ്ട്. അതായത് മലപ്പുറം ജില്ലയുടെ പറയുന്നില്ല എന്നുള്ളൊരു പരാതി ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ ഇടുക്കി ജില്ലയുടെ പറയുന്നില്ല എന്നുള്ളൊരു പരാതി ഉയരുന്നുണ്ട്. കാസർഗോഡ് ജില്ലയുടെ പരാതി പറയുന്നുണ്ട്. ഈ 3 ജില്ലകളുടെയും കമൻറ്റുകൾ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്നതാണ്. അവിടെ നിന്നൊന്നും നമുക്ക് അവരുടെ ഒന്നും റിപ്പോർട്ടുകൾ നമുക്ക് കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഇതുവരെ പറയാതിരുന്നത്. ഇനിയും ഇത് തുടർന്ന് പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ 14 ജില്ലകളുടെ കണക്കുകൾ ഇനിയും എല്ലാ സിനിമയ്ക്കും കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മിക്കവാറും ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു ദിവസത്തെ കണക്കുകൾ പുറത്തു വരാനാണ് സാധ്യത. എന്ത് തന്നെയാലും ആ ഒരു ഇത് തുടർന്ന് വരട്ടെ എന്ന് ആശിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള കണക്കുകൾ ലഭ്യമാകുമായിരുന്നു. എന്ത് തന്നെയാലും 20-ാം തീയതിയിലത്തെ കണക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. തിരുവനന്തപുരത്ത് 103 ഷോയാണ് ഉണ്ട്. വേഗം വായിച്ചു വിടുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 14 ജില്ലകളും പറഞ്ഞു കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ ദൈർഘ്യം വലിയ കാര്യമായിട്ട് കൂടും. അല്ലെങ്കിൽ തന്നെ ഞാൻ ദൈർഘ്യം കൂട്ടി പറയുന്ന ആളാണെന്നുള്ളൊരു ചീത്തപ്പേര് നമുക്കുണ്ട്. തിരുവനന്തപുരത്ത് 103 ഷോയാണ് 20-ാം തീയതി ഓടിയത്. 6413 പേര് ആ ദിവസം 103 ഷോയിൽ നിന്ന് പടം കണ്ടു. 11,31,605 രൂപ കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. ആ 18.62% അന്നത്തെ തിരുവനന്തപുരത്തെ ഒക്യുപ്പൻസി. 6413 പേര് പടം കണ്ടു. 11,31,605 രൂപ. കൊല്ലത്തേക്ക് വരുന്ന സമയത്ത് 48 ഷോയാണ് കൊല്ലത്ത് 20-ാം തീയതി ഓടിയത്. ഈ 48 ഷോയിൽ നിന്നായി 2577 പേര് മാത്രമാണ് പടം കണ്ടത്. 3,97,411 രൂപ അവിടുന്ന് കളക്ഷൻ കിട്ടിയതായിട്ട് കാണിക്കുന്നുണ്ട്. 17.90% മാത്രമാണ് അവിടുത്തെ ഒക്യുപ്പൻസി. ഈ ഒക്യുപ്പൻസി അഡ്വാൻസ് ബുക്കിങ്ങിൻ്റെ മാത്രമല്ല, ടോട്ടൽ കളക്ഷൻ്റെ ബുക്കിംഗ് ഇതാണ്. അതായത് അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ അല്ലെങ്കിൽ ബുക്കിംഗ് ചെയ്ത ടിക്കറ്റിൻ്റെ കളക്ഷൻസ് പറയുമ്പോൾ മാത്രമാണ് നമുക്ക് ഒരു 2-3 ദിവസത്തിന് ശേഷം അത് പറയാൻ സാധിക്കാതിരിക്കുക. ഇതങ്ങനെയല്ല, ഇത് ടോട്ടൽ റിയൽ ഒക്യുപ്പൻസിയാണ് ഈ കാണിക്കുന്നത്. പത്തനംതിട്ട, മൂന്നാമത് പത്തനംതിട്ട 15 ഷോയാണ് പത്തനംതിട്ടയിൽ 20-ാം തീയതി ഓടിയത്. പത്തനംതിട്ടയുടെ കണക്കൊന്നും നമുക്ക് ലഭ്യമാവാറില്ല. അതിൻ്റെ കാരണം കണ്ട് നിങ്ങൾക്കറിയാം, കളക്ഷൻസൊക്കെ വളരെ കുറവ് കിട്ടുന്ന ഏരിയകളാണ് അതൊക്കെ. പത്തനംതിട്ടയിൽ 15 ഷോസാണ് ഓടുന്നത്. 832 പേര് മാത്രമാണ് ഈ 15 ഷോയിൽ നിന്ന് ഈ പടം കണ്ടത്. 1,33,150 രൂപ അവിടുന്ന് കളക്ഷൻ വന്നിട്ടുണ്ട്. 18.93% മാത്രമാണ് ഒക്യുപ്പൻസി കാണിക്കുന്നത്. ആലപ്പുഴയിലേക്ക് വരുമ്പോൾ 38 ഷോ ആലപ്പുഴയിൽ ഓടുന്നുണ്ട്. 3000 വളരെ കുറവാണ്. 3253 പേര് മാത്രമാണ് 38 ഷോയിൽ നിന്ന് പടം കണ്ടിട്ടുള്ളത്. വളരെ കുറവെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, സോറി, എനിക്ക് മിസ്റ്റേക്ക് പറ്റിപ്പോയതാണ്. ആലപ്പുഴയിൽ നിന്ന് 38 ഷോയിൽ നിന്നായി 3256 പേര് പടം കണ്ടപ്പോൾ 4,54,498 രൂപയോളം പിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ 498 എന്നൊക്കെ പറയുന്നത് കൃത്യമായിട്ടുള്ള കണക്ക് ലഭ്യമായതുകൊണ്ട് തന്നെയാണ് എന്നുകൂടി ഇവിടെ പറയുന്നുണ്ട്. 27.27% ഒക്യുപ്പൻസി. അപ്പോൾ മാന്യമായിട്ടുള്ളൊരു ഒക്യുപ്പൻസി ആലപ്പുഴയിൽ ഇപ്പോഴും പടത്തിന് കിട്ടുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആദ്യം പറഞ്ഞത് തെറ്റിപ്പോയതാണ്. അടുത്തത് കോട്ടയത്തേക്ക് വരുന്ന സമയത്ത് 43 ഷോയാണ് അവിടെ കോട്ടയം ജില്ലയിൽ ഓടുന്നത്. നമുക്ക് കിട്ടുന്ന കണക്കുകളിൽ ഈ ഏകദേശം എത്രയാണ്, 8ഓ 10ഓ ഷോ മാത്രമാണ് കോട്ടയത്തിൻ്റെ ലഭ്യമാവാറുള്ളൂ. അവിടെയാണ് കോട്ടയത്ത് മൊത്തം 43 ഷോയാണ് ഓടുന്നത്. 43 ഷോയിൽ നിന്നായിട്ട് 3202 പേരാണ് പടം കണ്ടിരിക്കുന്നത്. ഈ 3202 പേര് പടം കണ്ടതിൽ നിന്ന് 4,88,340 രൂപ പിരിഞ്ഞു കിട്ടിയതായിട്ട് കാണപ്പെടുന്നു. 20.14% ഒക്യുപ്പൻസി. ഇടുക്കിയിലെ കണക്ക് പറയാറില്ല എന്നെല്ലാവരും പരാതി പറയാറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇടുക്കിയിൽ 9 ഷോയാണ് ഈ പടം ഓടുന്നത്. അതായത് ഇടുക്കിയിൽ തിയേറ്ററുകളുടെ എണ്ണം കുറവോ അല്ലെങ്കിൽ ഷോസിൻ്റെ എണ്ണം കുറവോ ഒക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് അത് ലഭ്യമാവാത്തത്. ഈ ട്രേഡ് അനലിസ്റ്റുകൾക്ക് പണിയെടുക്കണമെങ്കിലും എന്തെങ്കിലുമൊക്കെ കാരണം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും അവരത് ഒഴിവാക്കുന്നത്.
9 ഷോസിൽ നിന്നായിട്ട് 867 ആളുകൾ പടം കണ്ടതായിട്ട് കാണപ്പെടുന്നു. 1,45,189 രൂപയോളം പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. 26.40 ഒക്യുപ്പൻസി കാണിക്കുന്നത്. എറണാകുളത്തേക്ക് വരുന്ന സമയത്ത് 140 ഷോയാണ് പടം ഓടുന്നത്. 140 ഷോയിൽ നിന്നായിട്ട് 11,668 ആളുകൾ പടം കണ്ടിട്ടുണ്ട്. 20,42,170 രൂപ പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. 34.68% ഒക്യുപ്പൻസി. ഞാൻ എന്നും പറയുന്നതാണ്, എപ്പോഴും പറയുന്നതാണ്, എറണാകുളം ജില്ലയാണ് കളക്ഷൻ്റെ കാര്യത്തിൽ ഏതൊരു മലയാള സിനിമ എടുത്താലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതിൻ്റെ കാരണം ഇതുപോലെയുള്ള ഷോസിൻ്റെ എണ്ണവും ഇതുപോലെയുള്ള പടം കാണുന്ന ആൾക്കാരുടെ എണ്ണവും വളരെയധികം കൂടുതൽ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ 20 ലക്ഷം രൂപ ഈ പടം ഇറങ്ങിയിട്ട് ഇപ്പോൾ 10-11 ദിവസമായി, ഇപ്പോഴും 20 ലക്ഷം രൂപ പിരിഞ്ഞ് കിട്ടുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം എറണാകുളത്ത് പടം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത്. അടുത്തത് തൃശ്ശൂരാണ്. 93 ഷോയാണ് അവിടെ ഓടുന്നത്. 6088 പേരാണ് പടം കണ്ടിരിക്കുന്നത്. 8,90,054 രൂപ പിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരു മാന്യമായിട്ടുള്ള സംഖ്യ തന്നെയായിട്ട് തൃശ്ശൂരിൻ്റെ കാര്യം പറയാൻ പറ്റും. 18.53% ഒക്യുപ്പൻസി. പാലക്കാടേക്ക് വരുമ്പോൾ 42 ഷോ പടം ഓടുന്നുണ്ട്. 2232 പേര് പടം കണ്ടതിൽ നിന്ന് 3,11,170 രൂപ പിരിഞ്ഞ് കിട്ടി. 15.04% ഒക്യുപ്പൻസി. മലപ്പുറം ഇതുവരെ കണക്കുകൾ പറയാത്ത ഒരു ഏരിയയാണ്. മലപ്പുറത്ത് 59 ഷോയാണ് ഓടുന്നത്. 3614 പേര് പടം കണ്ടു. അതിൽ നിന്നായിട്ട് 4,42,011 രൂപ പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. 21.51% ഒക്യുപ്പൻസി കാണിക്കുന്നുണ്ട്. മാന്യമായിട്ടുള്ള സംഖ്യ തന്നെ മലപ്പുറത്തുനിന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കണക്കുകൾ ലഭ്യമാവാത്തത് വളരെ നിരാശകരമായിട്ട് ഞാൻ പറയുന്നു, നമുക്ക് സ്ഥിരമായിട്ട് കിട്ടുന്നിടത്തുനിന്ന്. അടുത്തത് വയനാട്ടിലെ കണക്ക് പറയുമ്പോൾ 18 ഷോസാണ് വയനാട്ടിൽ ഓടുന്നത്. 1597 പേരാണ് ഇന്നലെ മിനിങ്ങാന്ന് പടം കണ്ടത്. 1,70,800 രൂപ പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. 27.03% ഒക്യുപ്പൻസി. കോഴിക്കോട്ടേക്ക് വരുന്ന സമയത്ത് 65 ഷോയാണ് കോഴിക്കോട് ജില്ലയിൽ പടം ഓടുന്നത്. 5181 ആളുകൾ പടം കണ്ടു കഴിഞ്ഞു. അവിടെ തന്നെ 8,76,100 രൂപ പിരിഞ്ഞു കിട്ടി. 30.39% ഒക്യുപ്പൻസി. നല്ല ഒക്യുപ്പൻസി കോഴിക്കോട് കാണിക്കുന്നുണ്ട്. കണ്ണൂർ 31 ഷോയാണ് ഓടുന്നത്. 1902 പേര് പടം കണ്ടു. 2,56,365 രൂപ പിരിഞ്ഞു കിട്ടി. 18.93% ഒക്യുപ്പൻസി കാണിക്കുന്നുണ്ട്. കാസർഗോഡേക്ക് വരുന്ന സമയത്ത് 11 ഷോ മാത്രമാണ് കാസർഗോഡ് ഓടുന്നത്. 450 പേര് മാത്രമാണ് പടം കണ്ടത്. 73,258% മാത്രമാണ്, 258 രൂപ മാത്രമാണ് പിരിഞ്ഞു കിട്ടിയത്.
11.77% മാത്രമാണ് ഒക്യുപ്പൻസി. ഇത്രയും കണക്കുകൾ പറഞ്ഞതിൽ വളരെ മോശമായിട്ട് നിൽക്കുന്നത് കാസർഗോഡിൻ്റെയാണ്. 1 ലക്ഷം പോലും പിരിഞ്ഞു കിട്ടാത്ത ഒരേ ഒരു ജില്ലയും കാസർഗോഡ് മാത്രമാണ്. കേരളത്തിൽ മൊത്തം ശനിയാഴ്ച 715 ഷോസാണ് ഓടിയത്. 49,879 പേര് പടം കണ്ടു. 78,12,122 രൂപ പിരിഞ്ഞു കിട്ടി. 22.75% ഒക്യുപ്പൻസി. ഇതാണ് ശനിയാഴ്ചത്തെ പൂർണ്ണമായിട്ടുള്ള കേരളത്തിലെ ഓരോ ജില്ലകളുടെയും തരംതിരിച്ചിട്ടുള്ള കണക്ക്. അപ്പോൾ ഈ കണക്ക് നിങ്ങൾക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. അതുപോലെ തന്നെ മറ്റ് ഇതുവരെ പറയാത്ത സ്ഥലങ്ങളിലെ ആളുകൾക്ക് കൂടി ഒരാശ്വാസമാവട്ടെ എന്ന് കരുതി പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.